Praise the Lord. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത. സങ്കീർത്തനങ്ങൾ 25-ൻ്റെ രണ്ടാമത്തെ വാക്യം, എൻ്റെ ദൈവമേ നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ. സങ്കീർത്തനം 31-ന്റെ 6-ാം വാക്യം കൂടെ, മിഥ്യാമൂർത്തികളെ സേവിക്കുന്നവരെ ഞാൻ പകയ്ക്കുന്നു, ഞാനോ യഹോവയിൽ ആശ്രയിക്കുന്നു. സങ്കീർത്തനം 22-ന്റെ 5-ാം വാക്യം, അവർ നിന്നോട് നിലവിളിച്ചു രക്ഷ പ്രാപിച്ചു, അവർ നിങ്കൽ ആശ്രയിച്ചു ലജ്ജിച്ചു പോയതുമില്ല. ആമേൻ. 31-ന്റെ 1-ാം വാക്യം കൂടെ ഇങ്ങനെയാണ്, യഹോവേ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ, നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഈ സങ്കീർത്തനം ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ്. നമ്മളിന്ന് ചിന്തിക്കുന്ന ഭാഗം 25-ന്റെ രണ്ടാമത്തെ വാക്യമാണ്. നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ പ്രത്യേകത എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ദാവീദ് ഈ സങ്കീർത്തനം എഴുതുവാനുള്ള സന്ദർഭം, ദാവീദിന്റെ ജീവിതത്തിൽ അബ്ശലോം തനിക്കെതിരെ മത്സരിക്കുമ്പോൾ, ശത്രുവിൻ്റെ ഭീഷണിയാൽ അബ്ശലോം തനിക്കെതിരെ മത്സരിക്കുന്ന സമയത്ത് താൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തോട് പാടുന്ന ഒരു പ്രാർത്ഥനാ ഗീതമാണ് ഈ 25-ാമത്തെ സങ്കീർത്തനം. തൻ്റെ ജീവിതത്തിൽ തനിക്കെതിരെ ശത്രു മത്സരിക്കുകയാണ്, അബ്ശലോം തനിക്കെതിരെ മത്സരിക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ മേഖലകളിലും പലപ്പോഴും നമ്മൾ ശുശ്രൂഷയുടെ മുഖത്തായിരിക്കുമ്പോൾ, ജോലി സ്ഥലങ്ങളിലായിരിക്കുമ്പോൾ, നമ്മുടെ തലമുറകൾ പഠിക്കുന്ന കോളേജുകളാകട്ടെ, അങ്ങനെയുള്ള ഏതൊരു മേഖലകളിലും ഒരു ദൈവഭക്തൻ അവിടെ ഉണ്ടോ, അവർക്കെതിരെ മത്സരിക്കുന്ന മത്സരത്തിൻ്റെ ശക്തികൾ എഴുന്നേറ്റു വരും. ആമേൻ. നമ്മെ തോൽപ്പിക്കുക എന്നുള്ളതാണ്, അതായത് ഒരു ദൈവഭക്തനെ തോൽപ്പിക്കുക, തോൽപ്പിച്ച് അവനെ ലജ്ജിച്ച് അവൻ്റെ തല താഴ്ത്തുക എന്നുള്ളതാണ് ശത്രുവിൻ്റെ ആഗ്രഹം. നമ്മുടെ തലമുറകൾ നന്നായിട്ട് പഠിക്കുന്ന മിടുക്കരായി വരുമ്പോൾ നമ്മുടെ തലമുറകൾക്കെതിരായിട്ട് മത്സരത്തിൻ്റെ ശക്തികൾ എഴുന്നേൽക്കും.
എന്തുകൊണ്ടെന്നറിയാമോ? ഒരു ദൈവഭക്തന്റെ മുഖം അനുഗ്രഹത്തോടുകൂടെ നിവർന്നിരിക്കുന്നത് ഒരിക്കലും ശത്രുവിന് ഇഷ്ടമല്ല. ഏതെങ്കിലും ഒരു ചെറിയ മേഖലയിലെങ്കിലും മത്സരിച്ചോ വാദിച്ചോ എതിർത്തോ അവരുടെ മുഖത്തെ ലജ്ജിപ്പിക്കുക എന്നുള്ളതാണ് പിശാചിന്റെ ഏറ്റവും തന്ത്രമെന്ന് പറയുന്നത്. ഇവിടെ ദാവീദിനെതിരായിട്ട് മത്സരിക്കുന്നത് അബ്സലോമാണ്. ഈ മത്സരിക്കുന്ന അനുഭവത്തിൽ ദാവീദ് അവിടെ തളർന്നു പോകുന്നില്ല, ഭാരപ്പെട്ടു പോകുന്നില്ല. ആ വാക്യത്തെ തന്നെ ദാവീദ് പാടുന്ന പാട്ടിന്റെ വരി ഇങ്ങനെയാണ്: എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. അപ്പൊ ദാവീദ് പറയുന്നു, എനിക്കെതിരായിട്ടുള്ള ശത്രു, അതായത് എന്നെ ഏൽപ്പിച്ച ദൗത്യത്തിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എനിക്കെതിരെ ശത്രുവായവൻ മത്സരിച്ച് എന്നെ തലതാഴ്ത്തുവാൻ ലജ്ജിപ്പിക്കാൻ നോക്കിയാലും എനിക്കുറപ്പുണ്ട്, ഞാൻ എൻ്റെ ദൈവത്തിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. അതാ ആ പാട്ടിൻ്റെ വരി ഇങ്ങനെയാണ്: എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ. അപ്പൊ ദാവീദിൻ്റെ ഒരു പാട്ടാണ് ദൈവത്തോട് ഈ പാടുന്ന പാട്ട് പ്രാർത്ഥനയായിട്ട് താൻ ആലപിക്കുകയാണ്. ഞാൻ ആശ്രയിച്ചിരിക്കുന്ന ദൈവത്തിലാണ്, ദൈവമേ നിന്നിലാണ് ഞാൻ ആശ്രയിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ലജ്ജിച്ചു പോകുവാൻ എൻ്റെ ദൈവം എന്നെ അനുവദിക്കത്തില്ല, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. അതേ പ്രിയ ദൈവമക്കളെ, എനിക്കും നിങ്ങൾക്കും വ്യക്തിപരമായിട്ട് പലർക്കും അവരുടെ ജോലി സ്ഥലത്താകാം, തലമുറയുമായി ബന്ധപ്പെട്ട അവരുടെ പഠന മേഖലയിലാകാം, നമ്മുടെ ദേശത്തുനിന്ന് നമുക്കെതിരെയുള്ള മത്സര ശക്തികളാകാം. ഇതൊന്നും കണ്ട് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരു ദൈവഭക്തൻ ഇതൊന്നും കണ്ട് ഭയപ്പെട്ട് പേടിച്ച് ഓടേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ആശ്രയിച്ചിരിക്കുന്ന ജീവനുള്ള ദൈവത്തിലാണ്. ആ ദൈവത്തിൽ ആശ്രയിച്ചിരിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തന്റെ മുഖം ലജ്ജിക്കുവാൻ, ശത്രു നമ്മിന്മേൽ ജയിക്കുവാൻ ദൈവം നമ്മെ വിട്ടുകൊടുക്കത്തില്ല. ആമേൻ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളോടും കൂടെ ഇരുന്ന് നമ്മെ കരുതുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. അപ്പൊ നമ്മൾ ആശ്രയിച്ചിരിക്കുന്ന ദൈവത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, നമ്മൾ മനുഷ്യനിൽ ആശ്രയിക്കുമ്പോൾ മനുഷ്യർ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മെ സ്നേഹിക്കും, ചില കാര്യങ്ങൾ നേടുവാൻ തക്കവണ്ണം നമ്മെ സ്നേഹിക്കും.
ചില കാര്യങ്ങൾ ലഭിച്ചു കഴിയുമ്പോൾ മനുഷ്യൻ മനുഷ്യനെ വെറുക്കുകയാണ്, മനുഷ്യൻ മനുഷ്യനെ ഉപേക്ഷിക്കുകയാണ്, മനുഷ്യൻ മനുഷ്യനെ തള്ളിപ്പറയുകയാണ്. ദൈവപുത്രനായ ക്രിസ്തുവിനെ പോലും കൂടെ നടന്ന ശിഷ്യന്മാർ തള്ളിപ്പറഞ്ഞു ഒരു നിമിഷം. അതാണ് മനുഷ്യന്റെ പ്രത്യേകത. പക്ഷേ ഉയരത്തിലെ ദൈവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നാം കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോഴും ദുഃഖങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നന്മയിലൂടെ കടന്നു പോകുമ്പോഴും സന്തോഷത്തിലൂടെ കടന്നു പോകുമ്പോഴും നാം ഒരു ദൈവസന്നിധിയിൽ നിന്ന് അല്പം അകന്നു പോകുമ്പോഴും സർവശക്തനായ കർത്താവ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദൈവഭക്തനെ സ്നേഹിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ചില തെറ്റിൽ നമ്മൾ അറിയാതെ ചെന്ന് കുടുങ്ങിപ്പോയാലും നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തനാണെങ്കിൽ ആ തെറ്റിപ്പോകുന്ന കുടുക്കിൽ തള്ളിയിടുവാൻ ശത്രു ആ വ്യക്തിയെ അനുഗമിക്കുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവഭക്തനെ തട്ടി ഉണർത്തിയിട്ട് പറയും, നീ ഈ സഞ്ചരിക്കുന്ന വഴി ശരിയല്ല, വഴി ഇതല്ല, നീ തിരിഞ്ഞു വരിക, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അതാണ് നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത. നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത അതാണ് പ്രിയപ്പെട്ടവരെ. പക്ഷേ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു കുറവ് വന്നാൽ മനുഷ്യൻ മനുഷ്യനെ വിരൽ ചൂണ്ടുകയാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വീഴ്ചയുണ്ടാകുമ്പോൾ മനുഷ്യൻ മനുഷ്യനെ വിധി കൽപ്പിക്കുകയാണ്. ഇനി അവൻ ജയിക്കയില്ല, തോറ്റുപോകും, അവൻ ലജ്ജിച്ചു പോകും, തകർന്നു പോയി, ഇനി ജയിക്കാൻ കഴിയില്ല. ഇതാണ് മനുഷ്യനെന്ന് പറയുന്നത്. പക്ഷേ ഉയരത്തില് ദൈവത്തിന്റെ പ്രത്യേകത, ഒരു ഭക്തൻ അറിഞ്ഞോ അറിയാതെയോ ശത്രുവോ തന്നെ അകപ്പെടുത്തുന്നു, കെണിയിലാക്കുവാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഒരു നിമിഷം വീണു പോകുന്നു. ആ വ്യക്തിയെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിനെ, വാഗ്ദത്തമുള്ള ഒരുവനെ കർത്താവ് ഒരിക്കലും തള്ളിക്കളയുന്നില്ല. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, നമ്മെ തള്ളിക്കളയാതെ നമ്മൾ ഏത് വിഷയത്തിലാണോ വീണുപോയത് അവിടെ കൈ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ച്, കുറവുകൾ ഉണ്ടെങ്കിൽ അത് ക്ഷമിച്ച്, ഇനി ചെയ്യരുതെന്ന് വാണിങ് തന്ന് വീണ്ടും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് നമ്മെ ബലത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നവനാണ് ഉയരത്തിലെ ദൈവം. അതാണ് ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരുവൻ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോയി. ലോകത്തിൻ്റെ ഇഷ്ടപ്രകാരം ആഡംബരപ്രകാരമൊക്കെ അവൻ ജീവിച്ചു. പക്ഷേ സ്നേഹിക്കുന്ന ഒരു പിതാവ് അവനെ കാത്തിരുന്നു. അവൻ്റെ ജീവിതത്തിൽ കുറവുകൾ ഏറ്റുപറഞ്ഞ, അപ്പാ, ഞാൻ അങ്ങയോട് സ്വർഗത്തോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞവൻ പശ്ചാത്തപിച്ച് കരഞ്ഞ് അപ്പൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞ്, അപ്പാ, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്നോട് പാപം ചെയ്തു, സ്വർഗത്തോട് പാപം ചെയ്തു, നിന്റെ മകനെന്നിനി വിളിക്കാൻ ഞാൻ യോഗ്യനല്ല അപ്പ, നിന്റെ വീട്ടിലെ ഒരു കൂലിക്കാരനെ പോലെ നീ എന്നെ കാണണമെന്ന്. പക്ഷേ അപ്പൻ ഇതൊന്നും കേൾക്കാൻ നിന്നില്ല. ആമേൻ. ഈ അപ്പൻ ഓടിച്ചെന്ന് മുഷിഞ്ഞു വന്ന മകനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് ചുംബനം കൊടുത്ത് അവൻ്റെ കൈകളിൽ മോതിരമിട്ട് അവനെ നന്നായി കുളിപ്പിച്ച് അവന് പുതിയ വസ്ത്രം ധരിപ്പിച്ച് തൻ്റെ വീട്ടിലെ വേലക്കാരോട് പറഞ്ഞു, തടിച്ച നല്ലൊരു പശുക്കിടാവിനെ, ഒരാട്ടിൻകുട്ടിയെ അവന് വേണ്ടി അറുത്ത് ഭക്ഷണം കൊടുക്കുവാൻ. ഈ അപ്പൻ പറഞ്ഞത്, എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും വന്നിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ സന്തോഷിക്കും. നമ്മുടെ വിഷയം, നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത അതാണ്. നമ്മൾ എവിടെ വീണുവോ അവിടെ തകർത്ത് കളയുന്നവനല്ല നമ്മുടെ ദൈവം. നമുക്കൊരു വീഴ്ച വന്നാൽ നീ തകർന്നു പോയി, ഇനി നിനക്ക് എഴുന്നേൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവനല്ല നമ്മുടെ ദൈവം. ശത്രു നമ്മളെ ഏതൊക്കെ രീതിയിൽ വീഴ്ച വരുത്തുവാൻ നോക്കിയാലും ശത്രുവിൻ്റെ മുന്നിൽ ലജ്ജിച്ച് തലതാഴ്ത്തുവാൻ ദൈവം അനുവദിക്കത്തില്ല. അവിടെ ജയത്തോടെ നടത്തുന്നവനാണ് നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകതയിൽ ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഏതൊരു ആവശ്യങ്ങളിലും നമ്മുടെ കർത്താവ് നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മെ നടത്തുന്ന ദൈവമാണ്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4:19 വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ച്, അതായത് നൽകി പരിഹരിച്ച് നൽകുന്നവനാണ് ഞാനും നിങ്ങളും ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തോട് ചേർന്ന് വിശുദ്ധ ജീവിതം നയിച്ച് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നടക്കുന്ന ഒരു ഭക്തന്റെ ജീവിതത്തിലെ സകല ആവശ്യങ്ങളും നിറവേറ്റിത്തരുന്നത് ഒരു മനുഷ്യനല്ല. മനുഷ്യന് ഒരിക്കലും ഒരു വ്യക്തിക്ക് കൊടുത്ത് തൃപ്തിപ്പെടുത്തുവാൻ സാധ്യമല്ല. മനുഷ്യന് ഒരിക്കലും ഒരു വ്യക്തിക്ക് സന്തോഷിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ സാധ്യമല്ല. കാരണം മനുഷ്യൻ ബലഹീനാണ്. ഏതെങ്കിലും ഭാഗങ്ങളിൽ കുറവ് സംഭവിച്ചേക്കാം. അവരുടെ ഇടപാടുകളിലൂടെയോ സംസാരങ്ങളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ കൊടുക്കൽ വാങ്ങലിലൂടെ എവിടെയെങ്കിലും ഏതെങ്കിലും മേഖലയിൽ കുറവ് സംഭവിച്ചേക്കാം. പക്ഷേ സർവശക്തനായ ദൈവത്തിന് നമ്മോടുകൂടെയുള്ള ഇടപാടിൽ, ബന്ധത്തിൽ ഒരിക്കലും ഉയരത്തിലെ ദൈവത്തിന് തെറ്റുപറ്റുകയില്ല.
ജീവിതത്തിൽ ഒരു ദൈവ പൈതന്റെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം എല്ലാം അത് അറിഞ്ഞും അതത് സമയത്ത് അവൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് സ്വർഗത്തിലെ ദൈവത്തിനറിയാം. അതനുസരിച്ചാണ് ഒരു ദൈവ പൈതന് വേണ്ടി ഭൂമിയിലായിരിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തന് വേണ്ടി സ്വർഗത്തിലെ ദൈവം ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നിർവഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആമേൻ. അതായത് സ്തോത്രം, ദൈവത്തിന്റെ ശബ്ദം കേട്ട് ആഹാബിനോട് ചെന്ന് ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യുകയില്ല എന്ന് പറഞ്ഞതായ ദൈവഭക്തൻ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ ദൈവം പറഞ്ഞു, നീ കെരീത് തോട്ടിൽ ചെന്ന് മറഞ്ഞിരിക്കുക. അവിടെ ചെന്ന് കഴിഞ്ഞ് ദൈവം പറഞ്ഞ വാക്ക് കേട്ട് അതുപോലെ ഏലിയാവ് അനുസരിച്ച് അവിടെ ചെന്ന് മറഞ്ഞിരിക്കുകയാണ്. ആ മനുഷ്യന് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഒരു മനുഷ്യനെ അല്ല, കാരണം അവിടെ ആരും എത്തത്തില്ല, ആർക്കും അവിടെ പോകാൻ സാധ്യമല്ല. പെട്ടെന്ന് കെരീ തോട്ടത്തിന്റെ ആ തോട്ടിന്റെ കരയിൽ ഒരു മനുഷ്യൻ, ആമേൻ, ആരും അറിഞ്ഞുകൊണ്ട് പോകത്തില്ല. പക്ഷേ ഒരു മനുഷ്യൻ പോലും പ്രവേശിക്കാൻ മടിക്കുന്ന ആ സ്ഥലത്ത് ഒരു ദൈവഭക്തൻ മറഞ്ഞിരിക്കുമ്പോൾ ഉയരത്തിലെ ഉടയവനായ ദൈവം കെരീതിലെ തോട്ടിലെ വെള്ളത്തെ ശുദ്ധീകരിച്ച് ആ മനുഷ്യന് കുടിച്ച് ദാഹം തീർക്കുവാൻ ആ വെള്ളത്തെ ശുദ്ധീകരിച്ച് ആ വെള്ളം കൊടുത്തു. മറിച്ച് ഒരു കാക്കയോട് കൽപ്പിച്ചു, എൻ്റെ ഭക്തൻ കെരീതിൻ്റെ തോട്ടിൻ്റെ കരയിൽ പാർക്കുകയാണ്, അപ്പവും ഇറച്ചിയും അതത് സമയത്ത് കൊണ്ടു ചെന്ന് കൊടുക്കണം. കാക്ക അതുപോലെ അനുസരിക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ആശ്രയിക്കുന്ന ദൈവം നമ്മുടെ സകല ആവശ്യങ്ങളെയും അനുഗ്രഹമായി ഒന്നിനും കുറവില്ലാതെ അത്ഭുതത്തോടെ ചെയ്ത് നിർവഹിച്ച് നൽകുന്നവനാണ് നമ്മുടെ ഉയരത്തിലെ ദൈവം. ആ ദൈവത്തിൻ്റെ പ്രത്യേകത, ഞാനും നിങ്ങളും ദൈവത്തിൽ മാത്രം ആശ്രയിച്ചാൽ മതി, ഒരു മനുഷ്യനെ നമ്മൾ ആശ്രയിക്കേണ്ട. ദാവീദ് മറ്റൊരു സങ്കീർത്തനത്തിൽ പാടുന്നുണ്ട്, ചിലർ കുതിരകളിലും രഥങ്ങളിലും ആശ്രയിക്കുന്നു, ഞാനോ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നു. രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നു ലജ്ജിച്ചു പോകും, ക്ഷീണിച്ചു പോകും. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തന്റെ മുഖം ഒരിക്കലും ലജ്ജിച്ചു പോകാൻ അനുവദിക്കത്തില്ല. ആമേൻ. അപ്പൊ നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ പ്രത്യേകത നമ്മുടെ സകല ആവശ്യങ്ങളെയും ചെയ്തു തരുന്നവനാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. മറ്റൊരു പ്രത്യേകത, എല്ലാ ശത്രുക്കളുടെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അപ്പൊ ഞാനും നിങ്ങളും ആശ്രയിക്കുന്ന ദൈവം നമ്മുടെ സകല ആവശ്യങ്ങളും കൃത്യമായി നിർവഹിച്ചു തരുന്നു. ഞാനും നിങ്ങളും ആശ്രയിക്കുന്ന ദൈവം എല്ലാ ശത്രുക്കളുടെയും കയ്യിൽ നിന്നും വിടുവിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ആമേൻ. സങ്കീർത്തനം 7-ന്റെ 1-ാം വാക്യത്തിൽ, എൻ്റെ ദൈവമായ യഹോവേ, നിന്നിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു.
ഇപ്പൊ ദൈവത്തിൽ ശരണം പ്രാപിക്കുന്ന ഒരു ഭക്തനെ ഏത് സമയത്തും ശത്രുവിൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ച് മാനിച്ച് ഉയർത്തുന്ന ദൈവമാണ്. നമ്മളൊരു ശത്രുവിൻ്റെ മുന്നിൽ അകപ്പെട്ടു, ഒരു ഭീഷണിയുടെ മുന്നിൽ അകപ്പെട്ടു, അവിടെ നമ്മളെ കർത്താവ് നമ്മളെ കൈവിട്ട് കളയുകയില്ല. ഒരിക്കൽ ദാവീദ് ഗത്ത് എന്ന ദേശത്തിൽ ഗത്ത് രാജാവിൻ്റെ മുന്നിൽ അകപ്പെട്ടു, ശത്രുവിൻ്റെ മുന്നിൽ താൻ അകപ്പെട്ടു നിൽക്കുകയാണ്. പക്ഷേ അവിടെ തന്നെ ഒരു മനുഷ്യൻ വിടുവിക്കാൻ വന്നില്ല. ഉയരത്തിലെ ദൈവം പറഞ്ഞു കൊടുത്ത ദൈവജ്ഞാനത്തോടെ ദാവീദ് അവിടെ ഇടപെട്ടപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൂതന്മാരെ അയച്ച് മനുഷ്യർക്ക് കാണാൻ തക്ക രീതിയിൽ, കാണുവാൻ കഴിയാത്ത രീതിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സ്വർഗത്തുനിന്ന് ദൈവം ദാവീദിന് കൊടുത്ത നിർദ്ദേശം പോലെ താൻ അവിടെ പ്രവർത്തിച്ചപ്പോ ശത്രുവിന്റെ കയ്യിൽ നിന്നും ദാവീദിനെ രക്ഷിച്ച് പുറത്തു കൊണ്ടുവരികയാണ്. താൻ അവിടെ ലജ്ജിക്കുവാൻ ദൈവം അനുവദിക്കുന്നില്ല. അതേ പ്രിയപ്പെട്ടവരെ, ശത്രുക്കളുടെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവനാണ് നമ്മുടെ ദൈവം. സകല ആവശ്യങ്ങളും ചെയ്ത് നിർവഹിച്ച് തരുന്നവനാണ് നമ്മുടെ ദൈവം. മറ്റൊരു പ്രത്യേകത കൂടെ ഞാൻ പറയാം. എല്ലാ സംരക്ഷണവും നൽകുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. സങ്കീർത്തനം 18:2 നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. എല്ലാ സംരക്ഷണവും നൽകുന്ന ദൈവമാണ്. സ്തോത്രം. ഒരു ദൈവഭക്തനെ കുറിച്ച് ദൈവത്തിനൊരു പ്ലാനിംഗ് ഉണ്ട്, ഒരു പദ്ധതിയുണ്ട്. അതിനു മുന്നമേ ശത്രു അവനെ നശിപ്പിച്ച് കളയാൻ നോക്കിയാലും സ്വർഗത്തിലെ ദൈവം വിട്ടുകൊടുക്കത്തില്ല. ജോസഫിനെ കുറിച്ച് ദൈവത്തിന്റെ പദ്ധതിയാണ്. അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായി മിസ്രയീമിന്റെ അധിപതിയായി വാഴുകയും അപ്പനും അമ്മയും സഹോദരങ്ങളുമൊക്കെ തന്നെ നമസ്കരിക്കുകയും താൻ അല്പകാലത്തേക്കാണെങ്കിൽ പോലും ഒരു പദവിയിലേക്ക്, ഒരു ആമേൻ നല്ലൊരു ഉയർന്ന സ്ഥാനത്തിലേക്ക് ഇരുന്ന് ആ ദേശത്തിൽ അധിപതിയായി വാഴുമെന്ന് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. പക്ഷെ ആ വാഗ്ദത്തത്തിൽ എത്തപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ് രക്തബന്ധങ്ങളിലൂടെ തന്നെ ശത്രുവാൻ എഴുന്നേറ്റപ്പോൾ അവിടെയൊന്നും വിട്ടുകൊടുക്കാതെ സർവശക്തനായ ദൈവം ജോസഫിന്റെ ജീവിതത്തിൽ പല അപമാനങ്ങളും കൊണ്ടുവന്നു, നിന്ദിക്കുന്ന മേഖലകൾ കൊണ്ടുവന്നു, തകർത്ത് കളയേണ്ട അനുഭവങ്ങൾ കൊണ്ടുവന്നു, ജയിലറയിലെ വാസം അനുഭവിക്കേണ്ടി വന്നു. ആമേൻ. താൻ ചെയ്യാത്ത തെറ്റിന് ജയിലറയിൽ കടന്നു, ജയിലിൽ തന്നെ അകപ്പെടുത്തി. പക്ഷേ അവിടെയൊന്നും തളർന്നു പോകാതെ സർവശക്തനായ ദൈവം ജോസഫിനെ സംരക്ഷിക്കുകയാണ്. അതെ, നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത അവൻ നമ്മെ സംരക്ഷിക്കുന്ന ദൈവമാണ്. മറ്റൊരു പ്രത്യേകത, നമ്മുടെ ദൈവം എല്ലാ രോഗങ്ങൾക്കും സൗഖ്യം നൽകുന്ന ദൈവമാണ്. ആമേൻ.
നമ്മുടെ ജീവിതത്തിൽ വലുതും ചെറുതുമായ ഏത് രോഗബാധകളിൽ ഒരു ദൈവഭക്തൻ ഭാരപ്പെട്ടാലും ആ രോഗബാധകളിൽ നിന്ന് സൗഖ്യം നൽകി ബലപ്പെടുത്തി സൗഖ്യത്തോടെ നമ്മുടെ ജീവിതത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറുന്നതിന് മുന്നമേ ശത്രു ഏതെങ്കിലും മേഖലയിൽ ദൃഷ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ രോഗങ്ങളാൽ തകർക്കുവാൻ നോക്കിയാലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തൻ ഒരിക്കലും തളർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. എല്ലാ രോഗങ്ങൾക്കും സൗഖ്യദായകനാണ് നമ്മുടെ ദൈവം. ആമേൻ, ഹല്ലേലൂയ. മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട് നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, എല്ലാ ദാഹങ്ങൾക്കും ശമനം നൽകുന്ന ദൈവം. സങ്കീർത്തനം 63-ന്റെ 1-ാം വാക്യം നമുക്ക് ആമേൻ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ഏത് ദാഹമാണ്? ആത്മാക്കളെ നേടുവാനുള്ള ദാഹം, സുവിശേഷ വേലയ്ക്കുള്ള ദാഹം, പ്രാർത്ഥനയുടെ ദാഹം, അനേക തലമുറകളെ ദൈവത്തിന് വേണ്ടി വളർത്തിയെടുക്കുവാനുള്ള ദാഹം, കുടുംബത്തിലുള്ളവരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാനുള്ള ദാഹം, ദേശത്ത് വിടുവിക്കപ്പെടാനുള്ള ദാഹം, ആമേൻ, നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ മേൽ നമ്മുടെ തലമുറകളുടെ വിദ്യാഭ്യാസങ്ങളെക്കുറിച്ചുള്ള ദാഹം, എല്ലാ മേഖലയുടെ ദാഹങ്ങളെയും സ്വർഗത്തിലെ ദൈവം അത് തീർത്തു തന്ന ആ ദാഹത്തെ ശമിപ്പിച്ചു തരുന്ന ദൈവമാണ്. ഇസ്രായേൽ ജനങ്ങൾ മിസ്രയീമിൽ നിന്നും അടിമത്വത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് കനാനിലേക്കുള്ള യാത്രയുടെ നടുവിലും ആമേൻ അവർക്ക് ദാഹിച്ചപ്പോൾ തക്ക സമയത്ത് പാറയെ പിളർന്ന് ആ വെള്ളം കൊടുത്തു, മാറയിലെ വെള്ളം മധുരമാക്കി കൊടുത്തു. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ ആത്മീയ ദാഹമാകട്ടെ, ഭൗതിക ദാഹമാകട്ടെ, ഏത് ദാഹങ്ങളെ ശമിപ്പിക്കുന്നവനാണ് ഉയരത്തിലെ ദൈവം. ആമേൻ. നമ്മുടെ ദൈവം നമ്മുടെ സകല ആവശ്യങ്ങളെയും ചെയ്തിരുന്ന ദൈവം, സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവം, ശത്രുവിനെ വിട്ടുകൊടുക്കാതെ ശത്രുവിൻ്റെ മുന്നിൽ നിന്ന് സംരക്ഷണം ചെയ്യുന്ന ദൈവം. ഹല്ലേലൂയ. എല്ലാ മേഖലകളും നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ പരിപാലിക്കുന്ന ദൈവം, നമ്മെ വാഗ്ദത്തങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ദൈവം. ജോസഫിൻ്റെ ജീവിതത്തിൽ ശത്രുവായവൻ ദൃഷ്ടി വെച്ചപ്പോഴും അവനെ വാഗ്ദത്തത്തിലേക്ക് കൊണ്ടെത്തിച്ച സർവശക്തനായ ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയിലും നമ്മൾ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. നമ്മെ കരുതുന്ന, നമ്മളറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ നമ്മൾ ആശ്രയിച്ചാൽ മതി. ശത്രുക്കൾ ലജ്ജിച്ച് തലതാഴ്ത്തത്തക്കവണ്ണം സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും പരിപാലിക്കും. ഹല്ലേലൂയ. മറ്റൊന്നിലും നമ്മൾ ആശ്രയിക്കേണ്ട. ഉയരത്തിലെ ഉടയവനായ ദൈവത്തിൽ ആശ്രയിച്ചാൽ മാത്രം മതി. അവൻ നമ്മെ അത്ഭുതകരമായി വഴി നടത്തും. ഏതൊക്കെ മേഖലയിലാണ് നിങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുന്നുവോ, ശത്രു നിങ്ങളെ നോക്കി വാദിക്കുന്നുവോ, ശത്രു ലജ്ജിച്ച് തലതാഴ്ത്തത്തക്കവണ്ണം നിങ്ങളെ വിടുവിക്കുന്ന ദൈവമാണ് ആ സർവശക്തനായ കർത്താവ്. ആ കർത്താവിൽ ആശ്രയിക്കാമോ? ആ കർത്താവിൽ സമർപ്പിക്കാമോ? നിങ്ങളുടെ ഏതാവശ്യങ്ങളിലും കർത്താവിൽ ആശ്രയിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്ക്. സകലത്തിനും പരിഹാരം ഉയരത്തിലെ ഉടയം നിന്ന് നമുക്ക് ലഭിക്കും. ഈ തിരുവചന പ്രകാരം നിങ്ങൾ സമർപ്പിക്ക്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, ഈ നിമിഷത്തിനായി നന്ദി. ഈ ദൈവശബ്ദം കേൾക്കുന്ന ദൈവജനത്തിനായി സ്തുതിക്കുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഭക്തൻ ഒരിക്കലും ലജ്ജിച്ചു പോകാൻ അനുവദിക്കത്തില്ല. ആ ഭക്തന് വേണ്ടി സകല കാര്യങ്ങളെയും അതത് സമയത്ത് ചെയ്ത് ബലത്തോടെ നടത്തുന്ന സർവശക്തനായ ദൈവത്തിൽ ആശ്രയം വെച്ച് മുന്നോട്ട് പോകുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ ഇവരെ തകർത്ത് കളയുമെന്ന് വാദിക്കുന്ന ഏതെങ്കിലും പോരുകളുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ ഉടച്ചു മാറ്റി ജയത്തോടെ ഈ മക്കളെ നടത്തും, അനുഗ്രഹിക്കും. പരിശുദ്ധാത്മാവിൻ്റെ കൃപയാ നിറയ്ക്കും. രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ശത്രുവിൻ്റെ പോരിൽ നിന്ന്, വെല്ലുവിളിയിൽ നിന്ന് ഈ ജനത്തെ പരിശുദ്ധാത്മാവ് സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. ആമേൻ. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.